കൂടെ അവിടെ നോക്കേ, താൻ വെറുതെ പറയണതാ. താൻ എന്റെ കോഴി മേടിക്കുന്ന പറ്റിച്ച്.
പിന്നെ
ഒരു ട്രെയിൻ അടിച്ചാൽ രണ്ട് ട്രെയിൻ തിരിച്ചു കൊടുക്കുന്ന ആളാ ഞാൻ. അത് അയാൾക്ക് അറിയാം. എന്നിട്ടാണ് 4000 കോയിൻ മേടിച്ചിട്ട് തരാത്തത്. ആ പറ, തിരിച്ചാടോ മര്യാദ?
അതാ
4000 കോയിൻ തിരിച്ചാടോ? അടിക്കടോ അവിടെ.
വീട്ടിൽ താമസം മാറ്റിന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ നിന്ന് ഒഴിവാക്കി. വീട്ടിൽ നിന്ന് ഇവന്റെ കിസ്സുകൾ എനിക്കറിയോ? ഇവന്റെ ഫുള്ള് ഹിസ്റ്ററി എനിക്കറിയോ?
അയാള് ഭയങ്കര മ്ലേച്ഛനാടോ. അയാളെ കുറിച്ച് പറയാതിരിക്കുന്ന പറ്റും. ഒരു കാര്യം
മൊത്തം ആദ്യം ഒന്ന് ഒരു കല്യാണം കഴിച്ചു, അത് ഒഴിവാക്കി.
ഫുള്ള് ഉടായിപ്പാ അയാള്, ഫുള്ള് ഉടായിപ്പ്.
മൊത്തം എന്റെ അഭിപ്രായത്തിൽ മൂന്നാമത്തെ നാലാമത്തെ. ഇപ്പൊ വയനാട്ടിൽ നിന്ന് ഒന്ന് കിട്ടുന്നുണ്ട് അത്ര.
വയനാട്ടിൽ നിന്നോ?
ഇന്നലെ വയനാട്ടിലേക്ക് പോയിക്കണെന്ന് പറഞ്ഞു.
നല്ലതാ.
എന്തൊക്കെയാ പറയണ്ടോനെ ഓനെ ശരിക്കും എന്താ പറയണെന്ന് എനിക്കൊന്നും മനസ്സിലാവില്ല. അത് പിന്നെ ഞാൻ വിചാരിച്ചു ഓന്റെ താടി ഒറിജിനാന്ന് വിചാരിച്ചു. സ്നേഹ ഒരു ദിവസം ഉണ്ട് കുളിക്കാൻ പോകുമ്പോ അത് ഊരിയൊക്കണ്.
എക്സ്റ്റൻഷൻ ചെയ്ത് ഒട്ടിച്ചേക്കുന്നതാ.
അത് എടുത്തിട്ട് എടുത്തു വെച്ചിക്കുക.
വയനാട് തണുപ്പാണെന്ന്.
ആ വയനാട് തണുപ്പാണ്, വയനാട് തണുപ്പാണ്. ഓൻ പെരേക്ക് പോണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സ്നേഹ, ഞമ്മക്കിപ്പോ ഒരാളെ കിട്ടിയിട്ട് എന്ത് ചെയ്യാം?
ദേ ഒരു കാര്യം ഞാനിപ്പോ തന്നെ പറഞ്ഞേക്കാം, ഓക്കെ? ആരെടുത്തിട്ട് വന്നാലും ആരെടുത്തിട്ട് വന്നാലും എന്നോട് പറയണം. രണ്ടാമത്തെ കാര്യം, എന്റെ കൂടെ താനിരുന്ന് തോറ്റിട്ട് ഇനി നിന്റെ കൂടെ ഇരുന്നിട്ട് തോറ്റില്ലെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കരുത്. ഓക്കെ ആണല്ലോ?
അല്ല ഇജ്ജ് ഞാനും അമ്മ പറഞ്ഞ തോൽക്കാഴ്ച പണിഷ്മെന്റ് എടുക്കാല്ല. അപ്പൊ എന്താ?
ആ അല്ല, ഒരു മിനിറ്റ്, ഇനി ആരെ എടുക്കണമെന്നും കൂടെ പറഞ്ഞ കേക്കട്ടെ.
നോക്കട്ടെ, ആരാ എനിക്കൊരു ആഗ്രഹങ്ങളുള്ള ഞാൻ പറഞ്ഞിട്ട് ആരെന്നുള്ളത്.
താനെവിടെയെങ്കിലും കൊണ്ട് എന്നെ പിടുത്തിയിട്ട് ലാസ്റ്റ് അവരൊക്കെ എന്നോട് ദേഷ്യം തോന്നില്ലേ?
ആ അങ്ങനത്തെ ദേഷ്യത്തിനുള്ള കളിയൊന്നുമില്ല.
ആരോടെ പകരം വിട്ടാനുള്ള?
പകരൊക്കെ എല്ലാവരോടും വിട്ടാണ്ട്.
പകരം എന്ത് സംഭവം? താൻ തോറ്റിട്ട് അവര് പണിഷ്മെന്റ് എന്നോ?
ആ വേറെന്ത്? ഒന്നില്ലെങ്കിൽ ഒന്നില്ലേ കാളേനി ഫ്ലൈറ്റ് മാൻ, ഓക്കെ ഒന്ന്. അല്ലെങ്കിൽ കിങ് ഓഫ് അജ്മാനും ടീമും, അതും അല്ലെങ്കിൽ സുധി ടീമും, അല്ലെങ്കിൽ അല്ല ഇതൊക്കെ തമാശ പറയണേ, തമാശ പറയണ അല്ല വേറെന്ത്. അല്ലെങ്കിൽ നൗഫലിനെ
അയാളെ എനിക്ക് മുക്കിക്കണം.
നൗഫലിനെ എടുക്കുന്ന ഒരു മിനിറ്റ്.
അയാളാവുമ്പോ എളുപ്പം മുക്കാൻ.
നൗഫൽ ഇജ്ജ് നൗഫലിന് ഇജ്ജ് ഒരിക്കലും എന്ത് പറയണ വെച്ചിട്ടാ, നൗഫലിന് ഇജ്ജ് നല്ല പണിഷ്മെന്റ് കൊടുക്കണം. ഓക്കെ.
അയാള് ഓക്കെ മുക്കാൻ.
അല്ല ഞാൻ എന്നോട് കാര്യം ചോദിക്കട്ടെ,
എന്ത് വൃത്തിയായിട്ട് മനുഷ്യൻ അയാള് പോളോടന്ന്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇജ്ജ് 10ാം ക്ലാസ് ജയിച്ചതാണോ അല്ല തോറ്റതാ? കറക്റ്റ് തള്ളാതെ പറഞ്ഞാൽ മതിയേ.
ജയിക്കാണ്ട് പിന്നെ
എത്ര മാർക്കുണ്ട്?
മാർക്ക് ഞാൻ പറയൂല.
10 ഉണ്ടോ?
എനിക്ക് 72% ഉണ്ട്.
എത്ര ആകെ 25ഓ? 72 72.
72. ആ കരീമിനോട് പറ ഇപ്പൊക്ക ഇഷ്ടമാണെന്ന് പറ.
ഏതിനാ
തന്നോട് ഇഷ്ടാണെന്ന് നോക്കൂന. അയാളെന്താ മറ്റതാ?
ഇത് ഇത്
ഓക്കെ, സുമി എന്തേ?
സുമി ഇവിടെ ഉണ്ട്. ഞാനിക്കുന്ന ബീഫ് കൊടു തന്നെടി
ആര്?
സാബി നാട്ടിൽ നിന്ന്.
സാബി. ആ മനസ്സിലായി.
എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് ബീഫ് തിന്നു.
ആ
എന്ത് രസമുള്ള ബീഫ്, എൻ്റെ മാതിരിയല്ല. നാട്ടിൽ പോയിട്ട് നീ കൊടുന്നില്ല.
ഞാൻ ബീഫ് നാട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല.
ഇതിന്റെ കുട്ടിയുടെ ഇതെന്താട്ടി കാറ് ചെക്ക എപ്പോഴും ചോദിക്കുന്നുണ്ട്.
കാറ് ഞാൻ അടുത്ത തവണ വരുമ്പോ മേടിച്ചു.
വാങ്ങി വരുമോ?
ഇപ്പഴല്ല, ഞാൻ നാട്ടിൽ പോയിട്ട് വന്നിട്ട് വാങ്ങും.
നാട്ടിൽ പോയിട്ട് വന്നിട്ടാ?
ഞാൻ ചിലപ്പോ ഒരു 2-3 ഡേയ്സിനുള്ളിൽ പോകും, വന്നിട്ട് ഇതാക്കാം.
ഇജ്ജ് ഇനിയിപ്പോ നാട്ടിൽ പോരാ. അപ്പൊ ഇജ്ജ് എന്നപ്പോ നാട്ടിൽ നിന്ന് വന്ന്
നാട്ടിൽ നിന്ന് വന്നിട്ട് 2 മാസമായില്ലേ, 2.5 മാസത്തോളമായി.
ഇനിയിപ്പോ പോവാ?
ആ ഒരു 2-3 ദിവസത്തേക്ക് പോവാടോ. പിന്നെ കുറച്ച് ദിവസം എനിക്ക് താല്പര്യം.
ഒരു കഥ തന്നെ. ഈ കുറച്ച് ദിവസം നാട്ടിൽ നിന്ന് ഒരു 6 മാസം ഒന്ന് കറക്കട്ടെ ജി.
നാട്ടിൽ
എന്ത്
ചെല്ലുമ്പോ തന്നെ ചോദിക്കും എന്നാ പോണേ.
ഏ എന്നോട് പിന്നെ ചോദിച്ചു
ആ എന്റെ വീടിന്റെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ആ നടക്കുമ്പോ തൊട്ടേ വഴിയിൽ ആൾക്കാരുണ്ടാവും. എല്ലാരും ചോദിക്കും എന്നാ പോണേ, എന്നാ വന്നാലും ചോദിക്കില്ല, എന്നാ പോണേ.
എന്നാ അതിന് ഇജ്ജ് അങ്ങനെ തന്നെ. ഞാൻ അമേരിക്കയിൽ നിന്നൊന്ന്, കുൽക്കുട്ടയിലൊന്ന്, കുൽക്കുട്ട.
ഓക്കെ,
ഓക്കെ, ഒരു അറബി പെണ്ണിനും വേണം. എന്താ വെച്ചാൽ അങ്ങോട്ട് സംസാരിക്കും ഓൽക്കും മനസ്സിലാവരുത്, ഞാൻ പറഞ്ഞത് ഇവർക്കും മനസ്സിലാവരുത്.
നല്ലതാ. സുമി മക്കളും
മനസ്സിലായോ? ഓലുണ്ട് ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഇടക്കിടക്ക് അവിടെ ഒരാൾ വന്നു, ഒരാൾ വന്നു. ഡോ, ഡോ, ഡോ.
നോക്കി നോക്കി നടന്നു, നോക്കി നടന്നു, 3-4 ദിവസം നോക്കി നടന്നു. കരീം,
ഞാൻ ഞാൻ സ്നേഹടൊപ്പം തന്നെ,
കരീം, ഏ?
ഞാൻ സ്നേഹടൊപ്പം. ആർക്കും ആരെ ഇഷ്ടമുള്ള എടുത്തോ.
തനിക്കായിട്ട് മാത്രം വന്നാ ഞാൻ. പക്ഷെ പാവം കാര്യം അതിൽ പെട്ടുപോയി. കുഴപ്പമില്ല, ഞാനും കാര്യം കൂടി ഇരിക്കാം. ഓക്കെ,
ഒന്നും വിചാരിക്കണ്ട, ഇന്ന് ഞാൻ സ്നേഹന.
എല്ലാരും പറഞ്ഞു മിസ്രിയെ ഭയങ്കരമായിട്ട് വളർന്നു. അതുകൊണ്ട് മിസ്രിയെ പെട്ടെന്ന് തന്നെ കുപ്പിയിലാക്കണോന്ന് പറഞ്ഞു.
പെട്ടെന്ന് അനക്ക് ജിന്നിനെടുത്തോ?
മിസ്രിന്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ.
എടുത്തോ, അനക്ക് വേണ്ടോ എടുത്തോ മുസ്ലിയെ. എന്നോട് സ്നേഹം മുട്ടാണ്ടെങ്കി വാ. ഹേയ്നോ വാ, എല്ലാ ആൾക്കാരെ ഫോണിലെടുത്തോ.
ഒരു മിനിറ്റ് കരീമിക്ക, നമുക്ക് ജയിച്ചിട്ട് ചിരിച്ചാ മതി.
നോ, ഞാൻ ഫുൾ ടൈം ചിരിയത്
തോറ്റാലെന്ത് ചെയ്യും?
അപ്പഴും ചിരിക്കും.
പൂജയുണ്ട്, പൂജ. ഞാൻ പൂജ്യം.
എടുക്ക് എടുക്ക് എടുത്തോ.
ആരെ
പൂജയില്ല.
ഞങ്ങൾക്ക് ഇന്ന് ആരാണെങ്കിലും കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പമുണ്ടോ? വെല്ലുവിളിച്ചു മിക്കവാറും പറഞ്ഞു.
സ്നേഹ ഉണ്ടരുത് ഉണ്ടരുത് ഉണ്ടരുത്. മിസ്റ്റർ ആര് വേണി എടുത്തടാ, ആര് വേണി എടുത്തോ, ആരെടുത്ത് ഇവനെടുത്തോ?
ഏ സ്നേഹ, സ്നേഹ, ആരെ വേണമെങ്കിലും ഇല്ലെടുത്തോ, ഞാനും
ആ
ഞാനില്ല, ഞാനും ഒപ്പല്ലേ, ഞാൻ സ്നേഹയോടൊപ്പം. ഇജ് വാടി ആരെടുത്തോ? ഇജ് മറ്റേ ഇന്ത്യക്കാരനെടുത്തോ, മറ്റേ ഇവനെടുത്തോ, എന്താണ് ചെക്കൻ്റെ പേര്, പാകിസ്ഥാനി, ഓനെടുത്തോ, ഓനെടുത്തുവാ, ഓനെടുത്തുവാ.
യൂസുഫ്.
ഇന്ന് ഇന്നിട്ട് സ്നേഹമായിട്ട് മുട്ടാണ്ടെങ്കി വാ
പണി കിട്ടുന്ന ഇയാൾ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്.
ആരാ
വാ. ആരാച്ചെടുത്തോ? പൂജ, സുധി തമ്പിയോ, കിക്കിമേ, പിന്നെ മാളുട്ടിയോ, ആരെങ്കിലും എടുത്തോ, ആരെടുത്തോ. പണിഷ്മെന്റ് ഞങ്ങൾ നല്ല തരും. മുന്നും
താനെന്താ സംസാരിക്കണേ?
ശ്രുതി തമ്പി ഉണ്ടാ?
സ്നേഹ സ്നേഹ
ശ്രുതി ഉണ്ടാ? ശ്രുതി ഉണ്ടോ ലൈവില്?
ലൈവ് ഇല്ലെന്ന് ഉണ്ടെന്ന് തോന്നോളൂ.
ശ്രുതി ഉണ്ടാ? പ്ലീസ് ശ്രുതി ഒന്ന്
ഇങ്ങനെ കാട്ടിയ ശ്രുതി വരൂല, ഇങ്ങനെ കാട്ടിയ ശ്രുതി വരില്ല. ചോദിക്കണം ഇങ്ങനെ, ശ്രുതി ലൈവിലുണ്ടോ? അല്ല ശ്രുതി ഉണ്ടോ, ശ്രുതി ഉണ്ടോ? അത് പറ്റൂല.
ഇല്ല, ലൈവ് ഇല്ല.
വിളിക്കേ.
ലൈവിലില്ല. Okay okay.
കരു
ഞാൻ എന്റെ ടീമും പെർഫെക്റ്റാ.
കരു, നമുക്ക് മിശ്രുവിനെ മുക്കിക്കാൻ പറ്റുമോ?
ഓനെ കൊണ്ട് അണ്ണാക്കിലിട്ട് ഛർദിപ്പിക്കും, കജ്ജി വരലിട്ടിട്ട്. ആ
ആരുമില്ല. സ്നേഹന്റെ വാക്ക് ആരത്തുണ്ടെങ്കിലും എടുക്ക്, ഞാൻ കരിമ്പ് നിൽക്കാം.
ഇല്ല ഇല്ല, ഞാനും ചൊല്ലിയ, ഞാനും ചൊല്ലിയ.
ഇവിടെ ഉള്ളത് ചെമ്മൂസാ, ചെമ്മൂസ്.
ഇത്
ഏ
ആ ചെമ്മൂസ്, ആ ചെമ്മൂസ് പറയിക്കോട്ടെ, ചെമ്മൂസ് ജയിക്കോ, ഞാൻ എടുക്കാം ചെമ്മൂസിനെ.
ആ ചെമ്മൂസ് സ്നേഹം നിന്നോ, ഞാൻ കളിക്കും.
അല്ലല്ല, ചെമ്മൂസ് നോഫലും നോ, ചെമ്മൂസ് നോഫലും ചെമ്മു ഞാനും സ്നേഹം ഇജു നോഫലും
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയട്ടെ. എനിക്ക്
ഇജ എന്റെ ഫോൺ എനിക്കാ
ഇക്ക ഞാൻ നിക്ക് നിക്ക് എനിക്ക് നടു ബൾജിങ് ആയിട്ട് 3-4 ദിവസം കൊണ്ട് ഞാൻ ഭയങ്കര പ്രശ്നത്തിലാണ്. എനിക്ക് അധികം സ്ട്രെസ് ആയിട്ടുള്ള പണിഷ്മെന്റ് എടുക്കാൻ പറ്റില്ല. ഈവൻ ഞാൻ ബെൽറ്റ് ഇട്ടിരിക്കുകയാണ്. സീരിയസ്ലി.
ബ്ലാക്ക് ബെൽറ്റാ? ഇതെന്താ കരാട്ടെ?
ഞാൻ
എന്നതാടോ ഒരാളുടെ അവസ്ഥ പറയുമ്പോഴേ
എല്ലാ ഞാൻ
ബ്ലാക്ക് ബെൽറ്റ് എന്തിനാ? ഒരു മിനിറ്റ്, ബ്ലാക്ക് ബെൽറ്റ് എന്തിനാ?
ഇവന്റെ കാര്യം
ബ്ലാക്ക് ബെൽറ്റ് എന്നല്ല, അവള് ബെൽറ്റ് എന്നാ പറഞ്ഞത്. നിങ്ങൾ എന്താ ബ്ലാക്ക് കൂട്ടിച്ചേർത്തത്?
അല്ല, ബ്ലാക്ക് ബെൽറ്റ്, ബ്ലാക്ക് ബെൽറ്റ് തന്നെ.
എടോ ബാക്ക് ബെൽറ്റ്, ബ്ലാക്ക് അല്ല, ബാക്ക് ബാക്ക്.
ഇജെടുക്ക പോണേ അല്ല കാട്ടി ചിരിച്ചല്ല, ഇവന്റെ ചിരി കണ്ടി ചിരിച്ചതാണ് പൊന്നാര ചെമ്മൂസ.
നൗഫലിക്ക, ഇന്ന് നീ ഇരിക്കുന്നില്ലേ, നാളെ രാവിലെ നീ നേരം വെളുക്കുമ്പോ നേരെ ചൊവ്വ എണീറ്റ് നിക്കണമെന്നില്ല കേട്ടോ. Mind your words.
നൗഫലിനോട്
ഇല്ല, കിട്ടിയല്ല കിട്ടിയല്ല.
അനക്കത് വേണം, അനക്കത് വേണം, അനക്കൊരാള് ആളിങ്ങോട്ട് വരുമ്പോ
ആവശ്യമുള്ള പാട്ടിലും ആവശ്യമില്ലാത്ത പാട്ടിലും ചിരിക്കുമ്പോ ശ്രദ്ധിക്കണം, മനസ്സിലായോ?
കരീമിക്ക, നിങ്ങളുള്ള റെസ്പെക്റ്റിലാണ് നിങ്ങൾ എഴുമ്പോ ഞാൻ എടുക്കുന്നത്. ഇതുപോലെ നാണം കെട്ട വർത്താനം പറയുന്നത് ഇങ്ങനെയുള്ള കൂസം മാത്രം സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഓക്കെ, നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇതേക്കാൻ അവസ്ഥ വരുമ്പോ നീ പഠിക്കും കേട്ടോ നൗഫലെ.
ചങ്ങായി.
ശരി വരുന്നില്ല, നിങ്ങൾ കാണിച്ച് ശരിയായില്ല കേട്ടാ.
ഇജ്ജ് കാട്ടിയ ശരിയല്ല നൗഫലെ.
എന്തെന്നെ എന്ത് കാട്ടിയ?
ഒരാള് വിഷമം പറയുമ്പോ ചിരിക്കലാ ഒരു കാര്യം.
എന്തെന്നെ അതെല്ലാം ഇപ്പൊ പറഞ്ഞ എല്ലാ ലൈവിലും പറഞ്ഞ വന്നപാട്.
എന്ത് എല്ലാ ലൈവിലും എന്ത് പറഞ്ഞേ? അവള് എല്ലാ ലൈവിലൊന്നും വന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല.
എന്ത് ഓളെല്ലാം ലൈവിലും പറയും ടഫ് പണിഷ്മെന്റ് പാടില്ല എനിക്ക് പിന്നെ ഇതാണ്.
അങ്ങനെ ഇല്ല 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 ഇല്ല. ഇപ്പൊ അവള് പ്രത്യേകം എടുത്ത് പറഞ്ഞതാ, അപ്പോഴാണ് തങ്ങൾ ചിരിച്ചത്. അവളങ്ങനെ പറയാറില്ല.
ഇനിയിപ്പോ മാട്ടിനെടുത്തോ, വേറെ രസമൊന്നുമില്ല.
വേണ്ട വേണ്ട, ഞാൻ ഇല്ല. ലക്ഷ്മി ഉണ്ട്, ലക്ഷ്മി കൊടുത്താ പണി കിട്ടോ.
ലക്ഷ്മി എന്റെ ഒപ്പം കളിക്കില്ല, ഇജ്ജ് എടുത്തോക്ക്.
താൻ അവരൊക്കെ വെറുപ്പിച്ചിട്ടുണ്ടാവും, ഇത് കാണുമ്പോഴേ അറിയാം. ലക്ഷ്മി റിജക്ട് ചെയ്ത് എന്താ പ്രശ്നം? അവളായിട്ട് എന്താ കാര്യം?
ഫസ്റ്റ് ഓഫ് 3 കളിച്ചു, ഒരു സിംഗിളും കളിച്ചു. രണ്ടാമത്തെ കളി കളിക്കാൻ വേണ്ടി ഒരുപാട് എന്നെ വിളിച്ചു, ഞാൻ ഇല്ലാണ്ട് ഇറങ്ങിപ്പോന്നു. അത് പറ്റില്ല മുപ്പത്തിയേർക്ക്.